അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഐറ്റംസ് കോഡ് സെറ്റുകളാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും കാണുക. നല്ല ഇമ്പോർട്ടൻ്റ് ഐറ്റം കോഡ് സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഓഫർ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളി. പിന്നെ കുറച്ച് ലെങ്ത് ആയ കോഡ് സെറ്റുകളാട്ടോ. അത് ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. കുറച്ച് ലെങ്ത് ഉള്ള ടോപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരാം കേട്ടോ. കൈയൊക്കെ നല്ല അടിപൊളി മോഡലിലാണ് വരുന്നത്. നല്ലൊരു കളർ കേട്ടോ. നല്ലൊരു ഗോൾഡനും ഒരു ഓഫ് വൈറ്റും കൂടി കൂടിയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഉള്ളിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം ഒക്കെ നല്ല മോഡൽ ലുക്കിലാണ് വരുന്നത് കേട്ടോ. മോഡേൺ ലുക്കിലാണ്. ഇത് ഉള്ളിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ലൈനിങ് ഒക്കെ ഉള്ളൊരു ഐറ്റംസ് ആണ്. ഇടാൻ നല്ല സുഖമുള്ള ക്ലോത്താട്ടോ. നല്ല ഐറ്റം ക്ലോത്താണ്. ഈ ചൂടുകാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം സോഫ്റ്റായ ക്ലോത്താണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കോഡ്സെറ്റിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അടുത്ത കളർ ഇതാട്ടോ. നല്ലൊരു അടിപൊളി കളറ്. എല്ലാം മൂന്ന് പീസാണ് ഇതിൽ. മൂന്ന് പ്രിൻ്റാണ്, മൂന്ന് കളറാണ് വരുന്നത്. ഒരു പ്രിന്റിൽ മൂന്ന് കളറാണ് അത് വരുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ്. കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു കോളർ ടൈപ്പ് ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസിൽ ഓഫ് വൈറ്റും ബ്ലാക്കും കൂടിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ല പറ്റിയ സൈസ് ഉണ്ട് കേട്ടോ. മൂന്നും നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത് നല്ലൊരു ലൈറ്റ് ഗ്രീനും ഓഫ് വൈറ്റും കൂടി. എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. വണ്ണം ഞാൻ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വണ്ണം നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വണ്ണം വരുന്നത്. ലെങ്ത്ത് നമ്മൾ നോക്കുക. അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള ആളുകൾക്ക്, വണ്ണമുള്ള ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ.
കുറച്ച് ലെങ്തി ആയ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ഉണ്ട്, നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമുണ്ട് കേട്ടോ. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണം നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ഉള്ള ടോപ്പാണ്. കുറച്ചൊക്കെ ഹൈറ്റുള്ള ആളുകൾക്ക് പറ്റുന്ന ടൈപ്പ് കേട്ടോ. നല്ല ലെങ്ത് ആയ കോഡ്സെറ്റാണ്, ലെങ്തി ആയ കോഡ്സെറ്റാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മൂന്നാമത്തെ കളറ് വരുന്നത്. അങ്ങനെ കേട്ടോ, മൂന്നാമത്തെ കളർ ഇതാ ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ്, ഈ കോഡ്സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എണ്ണ എട്ട് തൊണ്ണൂറ്റഞ്ചിന് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇത് വരുന്നത്. അടുത്ത കോഡ്സെറ്റ് ഇതാട്ടോ. ഇത് രണ്ടാമത്തെ കോഡ്സെറ്റ്. ഇതും സൈസ് ഡബിൾ എക്സ് എൽ ആണ്, പക്ഷേ അത്ര നല്ല ലെങ്ത് ഇല്ലാത്തതാണ്. അത് കുറച്ച് ലെങ്ത് കൂടുതലുള്ളതാണ്. നമുക്കിത് പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ പോകണമെങ്കിൽ എടുത്തിടാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഒരു കോഡ്സെറ്റാണ് ഇത്. ഇപ്പോൾ രണ്ടാമത് ഈ കാണിക്കുന്നത് കേട്ടോ. ഇസ്തിരി ഇടൊന്നും വേണ്ട, ഇസ്തിരി ഇടാതെ ഉപയോഗിക്കുക. അതിൻ്റെ കൈ വരുന്നത് അങ്ങനെയാണ്, അലാസ്റ്റിക്കാണ് മോഡല്. ഇതിൻ്റെ ബോട്ടം ഇതാ വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്, പക്ഷേ എക്സൽ സൈസുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഡബിൾ എക്സൽ സൈസിൻ്റെ വണ്ണമൊന്നും ഇല്ല കേട്ടോ. ആ ഇത് എക്സൽ സൈസ് ഡബിൾ എക്സൽ എന്ന് കൊടുത്തേക്കണെങ്കിലും എക്സൽ സൈസുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയത് കേട്ടോ. എക്സൽ മീഡിയം എക്സലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. മുപ്പത്തി എട്ട് ഇഞ്ചാണ് വണ്ണം വരുന്നത്. മുപ്പത്തി എട്ട് ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. ലെങ്ത്ത് വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. നല്ല ചെറിയ പ്രായക്കാർക്ക് പറ്റിയ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ച് വണ്ണം മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. ഇതിന് ഉള്ളിൽ ഇന്നറൊക്കെ ഉണ്ട് കേട്ടോ, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓഫർ റേറ്റിലാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളൂ കേട്ടോ. അടുത്ത കളർ ഇതാ, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊടുക്കുന്നത്. ലാർജ് എക്സൽ സൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റിയ ടൈപ്പാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസൊക്കെ ഉപയോഗ എക്സൽ സൈസ് വരെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. ഫസ്റ്റത്തത് ഒരു ലാവൻഡറും ഓഫ് വൈറ്റും കൂടിയാണ്. അടുത്തത് ഒരു പീക്കോക്ക് ബ്ലൂ കളറും ലൈറ്റ് ബ്ലൂ ഓഫ് വൈറ്റ്. മൂന്നാമത്തെ കളർ ഇതാ കേട്ടോ, അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ. മൂന്നാമത്തെ കളർ ഇതാ വരുന്നത്.
ബോട്ടം അത്യാവശ്യം ലെങ്ത്തും വണ്ണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എക്സൽ സൈസ് വരെ ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. അടുത്തത് ഒരു ഗ്രീനും ഓഫ് വൈറ്റും ഡാർക്ക് ഗ്രീനും കൂടെയാണ് വരുന്നത്. ഇതൊരു ഓഫർ സെയിലാണ് കേട്ടോ. അത്രയും പെട്ടെന്ന് വന്ന് ആവശ്യമുള്ളവർ വേഗം വരിക. ഇതിൻ്റെ അടിഭാഗം ഒരു മോഡേൺ ലുക്കിലാട്ടോ, ഒരു ഫിഷ് കട്ടാണ് അത് വരുന്നത്. രണ്ട് സൈഡ് ഇങ്ങനെ തൂങ്ങിയിട്ടുള്ള ഒരു മോഡലാണ് ഇത് വരുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് എവിടേക്കും പോകണമെന്നുണ്ടെങ്കിൽ ഇസ്തിരി ഇടാനോ പിന്നെ നമ്മൾ പർദ്ദ ഉപയോഗിക്കുന്ന പകരമൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം. കാരണം പർദ്ദ നമ്മൾ എത്രയും അധികം ആളുകളും പെട്ടെന്ന് പർദ്ദ ഇടുന്നത് എന്തിനാ? എല്ലാവരും ഞാൻ പറയണില്ല, പക്ഷെ ചുരിദാറൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ചിലപ്പോൾ പെട്ടെന്ന് പർദ്ദ ഇട്ട് പോകും. അത് എന്തിനു വേണ്ടിയിട്ട് നമുക്ക് സ്ഥിരം ഇടണ്ട, ചുരിദാറാകുമ്പോൾ നമുക്ക് സ്ഥിരം ഇടാതെ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കോഡ്സെറ്റ് നിങ്ങൾക്ക് ഇസ്തിരി ഇടാതെ ഉപയോഗിക്കാം കേട്ടോ. എത്ര പെട്ടെന്ന് എവിടെയും പോകണം ഉള്ള ടൈമിലൊക്കെ പെട്ടെന്ന് പോകേണ്ട സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റം കോഡ് സെറ്റാണ്. ഇടാൻ സുഖമുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ നമ്മൾ കോഡ് സെറ്റുകളൊക്കെ കണ്ടില്ലേ, രണ്ട് ഐറ്റമാണ് കാണിച്ചത്. ഫസ്റ്റത്തേന് എട്ട് തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിങ്, ഇത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.